അമ്മേ, എന്താ ഉണ്ടാക്കുക?
ആ മീൻ മുട്ട വറക്കാൻ പോവാ.
അതിനു വേണ്ടി എന്തൊക്കെ സാധനം വേണം?
മീൻ മുട്ട വൃത്തിയാക്കിയത്, ചുവന്നുള്ളി, പച്ചമുളക്, തേങ്ങ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്.
ആ. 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 എന്താ ഉണ്ടാക്കുന്നേ അമ്മേ?
അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ മുട്ട ഒരു ബൗളിലേക്ക് ഇടുക.
ആ. ആ.
ഇട്ട് പിന്നെ ബാക്കി ചുവന്നുള്ളി ഇട്ടു, പിന്നെ പച്ചമുളക്,
ഏ? ആ. ആ.
പിന്നെ തേങ്ങ,
ആ.
പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം.
ആ. ആ.
വളരെ കുറച്ചിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. നല്ലോണം മിക്സ് ചെയ്യണേ.
ആ.
നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്.
ആ.
ഇനി നമ്മൾ ചട്ടി ഓൾറെഡി നമ്മൾ ചൂടാക്കി വെച്ചേക്കുകയാണ്.
ആ.
നമുക്ക് ഇനി എണ്ണ ഒഴിക്കണം അതിലേക്ക്.
ആ.
കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുക്കണേ. നമ്മൾ ഇനി മുട്ടയെ നമ്മൾ പാനിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ നല്ലോണം പരത്തിയിട്ടുണ്ട്. ഇതിനൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം.
ആ.
ഏകദേശം നമ്മുടെ മുട്ട വെന്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. തിരിച്ചിടാൻ സമയമായിട്ടുണ്ട്. നമ്മൾ ചട്ടുകം വെച്ചിട്ട് തിരിച്ചിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇളകി വരുമെന്ന് തോന്നുന്നില്ല. അപ്പം നമുക്കൊരു പാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ഒന്ന് മറിച്ചിട്ട് നോക്കാം. പാത്രത്തിലോട്ട് നമ്മൾ തിരിച്ചിട്ടിരിക്കുകയാണ്. തിരിച്ചിട്ടിട്ടുണ്ട്. ഇത് മറുവശവും കൂടി ഒന്ന് വെന്ത് കിട്ടണം. മീഡിയം നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഈ സൈഡ് കൂടെ ഒന്ന് വെന്ത് കിട്ടണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാവും. കുഞ്ഞാപ്പി, നമ്മുടെ മുട്ട വറുത്തത് റെഡി ആയിട്ടുണ്ട്.
ആ.
നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം.
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം. കൊള്ളാം.
ടേസ്റ്റ് ചെയ്ത് നോക്കുന്നോ?
ആ.
ചൂടാണേ.
ആ. സൂപ്പർ.
കൊള്ളാവോ?
ആ.
വൈദിക്ക് തരട്ടെ. ഇതാണ് നമ്മൾ മീൻ മുട്ട വറുത്തതിൻ്റെ ഫൈനൽ സ്റ്റേജ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.